പ്രതീക്ഷകൾക്കും ആർപ്പുവിളികൾക്കും വിരാമമായി. 400 സീറ്റിന്റെ ഭൂരിപക്ഷമെന്ന നരേന്ദ്രമോദിയുടെ വാക്ക് മാത്രം സാധ്യമായില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്ന് തന്നെ മുന്നണി മായ്ക്കപ്പെടുമെന്ന പ്രവചനങ്ങളും നിഷ്പ്രഭമാക്കി ഇന്ത്യ മുന്നണി 200-ലധികം സീറ്റ് നേടി പ്രവചനങ്ങൾക്ക് അതീതമായി തന്നെ നിലനിൽക്കുന്നു. പ്രധാനമന്ത്രി പദത്തിലേക്ക് NDA കാത്തിരിക്കുന്ന വിധി എന്തായിരിക്കും? മുന്നണി NDAക്ക് ഒരു വെല്ലുവിളിയാകുമോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടിതെറ്റിയത് സ്മൃതി ഇറാനിയും അർജുൻ മുണ്ടയും അടക്കം BJPയുടെ 14 കേന്ദ്രമന്ത്രിമാർക്കായിരുന്നു. ഹിന്ദി ഹൃദയഭൂമിയിലടക്കം കേന്ദ്രമന്ത്രിമാർ നേരിട്ട തിരിച്ചടി BJPയുടെ കരുത്ത് ചോരുന്നതിന് ആക്കം കൂട്ടിയിരുന്നു. അമേഠിയിൽ സ്മൃതി ഇറാനിക്ക് നേരിടേണ്ടി വന്ന പരാജയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ BJPയുടെ വൻ വീഴ്ചകളിൽ ഒന്നായി മാറി. കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖറും വി മുരളീധരനും കേരളത്തിൽ അങ്കത്തിനിറങ്ങിയെങ്കിലും രണ്ടുപേർക്കും വിജയിക്കാനായില്ല. കേന്ദ്ര ഇലക്ട്രോണിക് IT സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസ് നേതാവ് ശശി തരൂരിനോട് 16,000-ത്തിലേറെ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനും വിജയം നേടാനായില്ല. 2019-ൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയതോടെ ദേശീയ ശ്രദ്ധ നേടിയ നേതാവായി മാറിയ സ്മൃതി ഇറാനി ഇത്തവണ കോൺഗ്രസിന്റെ കിഷോരി ലാൽ ശർമ്മയോട് 1,67,196 വോട്ടുകൾക്കാണ് പരാജയം ഏറ്റുവാങ്ങിയത്. അമേഠിയിലെ സ്മൃതി യുഗമാണ് ഇതോടെ അവസാനിച്ചിരിക്കുന്നത്. അവരുടെ നേതൃത്വത്തിൽ BJP കോട്ടയായി അമേഠി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പോലും വിലയിരുത്തപ്പെട്ടിരുന്നു. രാഹുലിനെ അവർ പല അവസരത്തിലും രൂക്ഷമായി വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രാഹുൽ ഇക്കുറി വയനാട്ടിലും റായ്ബറേലിയിലും വൻ കുതിപ്പ് നടത്തുന്നതിനിടെ സ്മൃതിക്ക് അമേഠിയിൽ അടിതെറ്റി. കർഷക സമരത്തിനിടെ നടന്ന ലഖിംപൂർ ഖേരി സംഭവത്തിന്റെ പേരിൽ ജനരോഷം നേരിടേണ്ടി വന്ന കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി അജയ് മിശ്രയ്ക്ക് സമാജ്വാദ് പാർട്ടിയിലെ ഉത്കർഷ് വർമ്മയോടാണ് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന കാർഷിക നിയമങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച കർഷകർക്കിടയിലേക്ക് അജയ് മിശ്രയുടെ മകൻ ആശിഷ് പ്രതിയാണ്. കടുത്ത ജനരോഷം അവഗണിച്ചാണ് അജയ് മിശ്രയെ ലഖിംപൂർ ഖേരിയിൽ തന്നെ BJP മത്സരിപ്പിച്ചത്. കേന്ദ്രമന്ത്രി അർജുൻ മുണ്ടയ്ക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥി കാളിചരൺ മുണ്ടയോട് 1.5 ലക്ഷത്തോളം വോട്ടുകൾക്കാണ് ജാർഖണ്ഡിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇത്തവണ പരാജയം രുചിക്കേണ്ടി വന്ന BJPയുടെ കേന്ദ്രമന്ത്രിമാർ ഇവരൊക്കെയാണ്: സ്മൃതി ഇറാനി, അർജുൻ മുണ്ട, അജയ് മിശ്ര തേനി, കൈലാഷ് ചൗധരി, രാജീവ് ചന്ദ്രശേഖർ, സുഭാഷ് സർക്കാർ, എൽ മുരുകൻ, നിസിത് പ്രമാണിക്, സഞ്ജീവ് തുടങ്ങിയവരാണ്. പ്രചണ്ഡമായ പ്രചാരണ കോലാഹലങ്ങൾ കൊണ്ടൊന്നും മമതാ ബാനർജി എന്ന പരിണിത പ്രജ്ഞയായ രാഷ്ട്രീയക്കാരിയെ വീഴ്ത്താനാവില്ലെന്ന് BJP ഒരിക്കൽ കൂടി തിരിച്ചറിഞ്ഞിരിക്കുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പോലെ ഏറെ പ്രതീക്ഷകൾ ഉയർത്തിയ ശേഷം വിദൂരമായ രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടാനാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ യോഗം. സന്ദേശ് ഖലിയും നിയമന അഴിമതിയുമെല്ലാം മുൻനിർത്തി ഭരണവിരുദ്ധ വികാരത്തിലൂന്നി തിരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയ സംസ്ഥാനം BJP നേതൃത്വം പിന്നീട് പൗരത്വ ഭേദഗതി നിയമം പ്രധാനമന്ത്രി വിഷയമാക്കി ഉയർത്തി. പ്രധാനമന്ത്രി മോദിയാകട്ടെ ആദ്യഘട്ടത്തിൽ വികസന പദ്ധതികളുടെയും മോദിയുടെ ഗ്യാരണ്ടിയുമൊക്കെയാണ് തുടങ്ങിയതെങ്കിലും മൂന്നാം ഘട്ടത്തിന് ശേഷം തീവ്ര വർഗീയ ധ്രുവീകരണത്തിലൂന്നിയാണ് പ്രചാരണം കൊഴുപ്പിച്ചത്. ഹിന്ദു സന്യാസിമാരെ മമത ഉപദ്രവിക്കുന്നെന്ന ആരോപണം വരെ ഉയർത്തിയിരുന്നു. എന്നാൽ ഇത്തരം ധ്രുവീകരണ ശ്രമങ്ങൾ മമതയുടെ ന്യൂനപക്ഷ വോട്ട് ബാങ്ക് അരക്കിട്ടുറപ്പിച്ചുവെന്നാണ് സത്യം. BJP Bengal ജനതയെ മമതയുടെ അടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കാൻ നോക്കുന്നുവെന്നും അവരെ തടയാനുള്ള ശക്തി തങ്ങൾക്ക് മാത്രമേ ഉള്ളൂവെന്നും മമത വോട്ടർമാർക്ക് മുന്നിൽ വീറോടെ വാദിച്ചു. മറുവശത്ത് BJP ഉദ്ദേശിച്ചതുപോലെ ഹൈന്ദവ വോട്ടുകളുടെ ധ്രുവീകരണം ഉണ്ടായതുമില്ല.
ന്യൂനപക്ഷ വോട്ട് ബാങ്കാണ് മമതയുടെ പ്രധാന പിൻബലമെങ്കിലും ഗണ്യമായ വിധത്തിൽ ഭൂരിപക്ഷ വോട്ടുകളും കൂടി നേടിയാണ് തൃണമൂൽ ബംഗാളിൽ ആധിപത്യം നിലനിർത്തുന്നത്. മമതയുടെ വ്യക്തിപ്രഭാവത്തിലും നേതൃത്വ പാടവത്തിലും ആകർഷിക്കപ്പെട്ടു നിൽക്കുന്ന ഈ ഹൈന്ദവ വോട്ടുകളെ തങ്ങൾക്ക് അനുകൂലമായി തിരിക്കാൻ ബിജെപിയുടെ ധ്രുവീകരണ ശ്രമങ്ങൾക്ക് കഴിഞ്ഞിട്ടുമില്ല. BJP 18 seat പിടിച്ച 2019-ൽ പോലും തൃണമൂലിന്റെ വോട്ടിംഗ് ശതമാനം കുറയ്ക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. സിപിഎമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും വോട്ടുകൾ അടർത്തിയെടുത്ത് നില മെച്ചപ്പെടുത്തുകയായിരുന്നു അന്ന് ബിജെപി. ഇത്തവണ സിപിഎം കോൺഗ്രസ് സഖ്യം ആ വോട്ടുകളിൽ നല്ലൊരു പങ്ക് തിരികെ പിടിക്കുമെന്ന് പരക്കെ കരുതപ്പെട്ടിരുന്നെങ്കിലും അതുണ്ടായില്ല. ബിജെപിക്ക് രണ്ടക്കം എത്താൻ കഴിഞ്ഞതും ഈ കാരണത്താലാണ്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ അറിയാം വിധി ആരുടേതായി മാറി മറിയുമെന്ന്.